വിശദമായി പരിശോധിക്കുകയാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം. സോഷ്യലിസ്റ്റ് രാഷ്ട്രീയത്തിന്റെ പരീക്ഷണശാലയായ ബീഹാറിന്റെ മുക്കിലും മൂലയിലും NDA തരംഗം ആഞ്ഞടിക്കുന്നതാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. തിർഹുത്ത്, അംഗപ്രദേശ്, മഗധ്, മിഥിലാഞ്ചൽ, സീമാഞ്ചൽ, ഭോജ്പൂർ എല്ലായിടത്തും തൂത്തുവാരി N D A. N D A സർക്കാരിന്റെ വികസന പ്രതിച്ഛായ മാറ്റാൻ പ്രതിപക്ഷത്തിന് സാധിച്ചില്ലെന്ന് മാത്രമല്ല, വോട്ട് ചോരി അടക്കമുള്ള പ്രചാരണങ്ങൾ തെല്ലും പ്രതിഫലിച്ചില്ല തെരഞ്ഞെടുപ്പിൽ. മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജനയുടെ പ്രചാരണത്തിൽ സ്ത്രീകളുടെ പോളിംഗ് ബൂത്തിലേക്കുള്ള ഒഴുക്ക് അത് NDA ക്ക് ഇന്ധനമായെന്ന് ഉറപ്പിക്കാം. കോൺഗ്രസിന്റെ പിടിവാശിയിൽ തുടങ്ങിയ മഹാസഖ്യത്തിലെ സൗഹൃദ മത്സരങ്ങൾ തിരിഞ്ഞുകൊത്തുന്നതും കണ്ടു. നാഷണൽ ഡെസ്കിൽ നിന്ന് വി എസ് സനോജ്, ആസിഫ് മുഹമ്മദ്, അതോടൊപ്പം ലിജോ വർഗീസ്, സുജിത് ചന്ദ്രൻ എന്നിവർ ചേരുകയാണ് നമ്മോടൊപ്പം. ആദ്യം വി എസ് സനോജിലേക്ക്. സനോജ്, ഡബിൾ സെഞ്ചുറി കടക്കുന്ന ഒരു വിജയം. ഇനി ഇതിൽ മറ്റ് പ്രചാരണങ്ങൾക്കൊന്നും സ്ഥാനമില്ല എന്ന് തോന്നുന്നു. കാരണം NDA അത്രമാത്രം ശക്തമായി ബീഹാറിൽ സ്ഥാനമുറപ്പിക്കുകയാണ്.
അതെ, അതായത് ടൈഗർ അഭി ജിന്ദാഹ എന്നാണ് പറയുന്നത് അവര്. ആ ടൈഗർ അവിടെ തന്നെയുണ്ട്.
നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ കോൺഗ്രസിന്റെ ഒരു സീറ്റ് കൂടെ കുറഞ്ഞു.
അതെ അതെ, അതായത് ടൈഗർ അവിടെ തന്നെയുണ്ട്. അതായത് nitish kumar ഇന് ഏതെങ്കിലും തരത്തിലുള്ള ദുർബലത ഉണ്ടാവും എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ വെരിഫൈ ചെയ്യപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണിത്. പ്രത്യേകിച്ച് ബി ജെ പി അടക്കം അത് ക്രോസ് ചെക്ക് ചെയ്തിരുന്നു. അങ്ങനെയല്ല സംഭവിച്ചതെന്ന് മാത്രമല്ല, വലിയ രീതിയിൽ കഴിഞ്ഞ നാൽപ്പത്തിമൂന്ന് സീറ്റിൽ നിന്ന് രണ്ടായിരത്തി ഇരുപതിൽ നാൽപ്പത്തിമൂന്ന് സീറ്റിൽ നിന്നാണ് ഇപ്പോൾ ഒരു ബുള്ളറ്റ് ട്രെയിനിന്റെ വേഗതയിലേക്ക് ജെ ഡി യു പോകുന്നത്.
അതായത് കഴിഞ്ഞ തവണ ജയിക്കുമ്പോൾ പോലും ഈ മുഖ്യമന്ത്രി സ്ഥാനം എങ്ങനെയോ കൊടുക്കുന്നു എന്നായിരുന്നു. പക്ഷെ ഇത്തവണ അങ്ങനെ ഒരു സംഭവമില്ല.
ഒരു സംശയം വേണ്ട. ആ സംശയമുള്ളത്, അതെ, ആ സംശയമുള്ളത് കൊണ്ടാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് അവർ ആദ്യം പ്രഖ്യാപിക്കാതിരുന്നത്.
മറ്റാരും ഈ സ്ഥാനം ചോദിച്ചു വരണ്ട.
അമിത്ഷായോട് അത് ചോദിച്ചപ്പോൾ അമിത്ഷാ കുറച്ച് പ്രകോപിതനായിട്ടാണ് സംസാരിച്ചത്. അത് എം എൽ എമാർ തീരുമാനിക്കുന്നു പറഞ്ഞു. ചിരാഗ് പാസ്വാൻ പറഞ്ഞു അത് ഇപ്പോഴാണോ തീരുമാനിക്കുന്നത്, എം എൽ എമാരല്ലേ തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞു. ഇനി ഇനി അതിനകത്ത് യാതൊരു തർക്കവുമില്ല.
അക്കാര്യത്തിൽ ജനങ്ങളൊരു തീരുമാനമെടുത്തിട്ടുണ്ട്.
അതെ അതെ, ടൈഗർ is still alive എന്നാണ് അവർ പറയുന്നത്. ആൾ അവിടെ തന്നെയുണ്ട്, വളരെ ശക്തനായി വന്നിരിക്കുന്നു, വലിയ രീതിയിലുള്ള വോട്ട് മാർജിൻ വന്നിരിക്കുന്നു.
എന്താ?
നല്ല രീതിയിൽ പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാരടക്കം കനത്ത രീതിയിലുള്ള ഒരു പോളിംഗിലേക്ക് വന്നത് കംപ്ലീറ്റ് ആയിട്ട് NDA എക്ക് അനുകൂലമായിരുന്നു.
പലപ്പോഴും നമ്മൾ പറയാറുണ്ട് ഈ പണം കൊടുത്ത് വോട്ട് വാങ്ങുന്നു എന്നൊക്കെ പറയുന്നതിന് പകരം ഈ ഈ സമയത്ത് കൃത്യസമയത്ത് അത്രയൊരു പദ്ധതി ഉണ്ടാക്കി എന്നുള്ളത് കൂടി. അത് നേരത്തെ ഈ പദ്ധതി വന്നപ്പോൾ തന്നെ പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള ആളുകൾ ചോദിച്ചത് ഈ പണം എത്ര നാൾ കൊടുക്കുമെന്നൊക്കെയായിരുന്നു. പക്ഷേ പതിനായിരം രൂപ കയ്യിലെത്തുക എന്നത് ബീഹാർ പോലെ വളരെ ദാരിദ്ര്യമുള്ളൊരു നാട്ടിൽ അത് വലിയ മാറ്റം ആ അർത്ഥത്തിൽ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായി എന്ന് തന്നെ പറയാം.
ഉറപ്പായിട്ടും. കാരണം ഒന്ന്, നമുക്കത് കുറ്റം പറയാൻ പറ്റില്ല. കാരണം ബെനിഫിഷ്യറി പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഇപ്പൊ കുറെ കാലമായിട്ട് പല സംസ്ഥാനങ്ങളിൽ വിജയിച്ച് പരീക്ഷിച്ചൊരു കാര്യം. പിന്നെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ലോങ് ടേമിലൊരു വികസന പദ്ധതി നടപ്പായി വരുമ്പോഴത്തേക്ക് ഒന്ന് രണ്ട് തലമുറ കഴിയും. നേരിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക് പൈസ വരുന്ന ഒരു പദ്ധതി വരുന്നു, അതിലേക്ക് കുറച്ചുകൂടെ ധനസമാഹരണം നടത്താൻ പറ്റുന്നു, അല്ലെങ്കിൽ കുടുംബത്തിലെ പ്രശ്നം തീർക്കാൻ പറ്റുന്നു. സ്വാഭാവികമായിട്ട് ആളുകൾ അതിനോട് റിയാക്ട് ചെയ്യുന്നത് വളരെ പോസിറ്റീവായിട്ടായിരിക്കും. പ്രത്യേകിച്ച് ബീഹാറിലെ ആളുകളെ സംബന്ധിച്ച് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞാണ്, പതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് ഒരു ലക്ഷം രൂപയാണ്. അത്രയും കൂലി കുറവുള്ള സ്ഥലമാണ്, അത്രയ്ക്ക് വരുമാന പ്രശ്നങ്ങളുള്ള സ്ഥലമാണ്. അപ്പൊ ഇക്കണോമിക്കലി ഇത്രയും ബാക്ക്വേർഡായ ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു മാറ്റമാണ്. എഴുപത്തിനാല് ലക്ഷം എഴുപത്തിനാല് ലക്ഷം സ്ത്രീകൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ ശരാശരി നാല് വോട്ടർമാരുണ്ടാവുമെന്ന് വിചാരിക്കുക.
തീർച്ചയായും ദരിദ്ര
അപ്പോൾ ഇത് എങ്ങനെയാണ് മൾട്ടിപ്ലൈ ചെയ്യുന്നത്? അത്രയും വോട്ടർമാരെ ഇത് സ്വാധീനിക്കുന്നു. അത് സ്വാഭാവികമായിട്ടുള്ള ഒരു പരിണത ഫലമായിട്ട് അവർക്ക് അനുകൂലമായി എന്ന് മനസ്സിലാക്കേണ്ടി വരും. മറ്റൊന്ന്, കോൺഗ്രസിനെ അല്ലെങ്കിൽ ആർ ജെ ഡിയെ സംബന്ധിച്ച് ഒരു വലിയ രീതിയിലുള്ള ഒരു ക്യാമ്പയിൻ അവർ തന്നെ ഒന്നര ആഴ്ചയോളം വൈകി സ്ഥാനാർത്ഥി നിർണയത്തിൽ കുറെ പ്രശ്നങ്ങൾ വന്നു. ഈ രീതിയിലേക്ക് വിശ്വാസ്യത ഉണ്ടാക്കുന്ന തരത്തിലേക്കുള്ള ഒരു വലിയ ക്യാമ്പയിനിലേക്ക് അവർക്ക് പോകാനായോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്.
ഇപ്പോൾ സുജിത്ത് പറഞ്ഞതുപോലെ ഈ കോൺഗ്രസിന്റെ ഒരു തകർച്ച എന്ന് പറയുന്നത്, കോൺഗ്രസ് എഴുപത് സീറ്റിൽ കഴിഞ്ഞ തവണ മത്സരിച്ചു, ഇത്തവണ അറുപത്തിമൂന്നിലാണ്. ചെറിയ വ്യത്യാസം വരുത്തിയെങ്കിൽ കൂടി കോൺഗ്രസ് കുറെ സീറ്റ് ചോദിച്ചു വാങ്ങിച്ചു, അല്ലെങ്കിൽ ആ മഹാഗഡ്ബന്ധന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ചോദിച്ചു വാങ്ങിച്ചു എന്നുള്ള ഒരു പരാതി നേരത്തെ ഇടതുകക്ഷികൾക്കടക്കമുണ്ട്.
അതെ
പലയിടത്തും ഈ സൗഹൃദ മത്സരത്തിലേക്ക് പോയതുപോലും അത് കാരണമായി ഏറ്റവും ഒടുവിൽ കോൺഗ്രസ് ഒറ്റയക്കത്തിലേക്ക് പോയി എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ.
അതെ, നമുക്ക് വിശ്വസിക്കാനാവാത്ത പോലെ ഒരു എന്താ ഇത്രയും ഒരുപക്ഷെ തിരിച്ചടികളൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവാം. നമ്മൾ ഈ പ്രീ പോസ്റ്റ് പോൾ സർവേകളൊക്കെ വന്നപ്പോഴും നമ്മൾ കരുതിയത് ഒരുപക്ഷെ തിരിച്ചടി ഉണ്ടാവുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ബുള്ളറ്റിൻ അവസാനിപ്പിച്ച് ഈ ബുള്ളറ്റിലേക്ക് കയറുന്നതിനൊക്കെ ഇപ്പോൾ ഒരു സീറ്റ് കൂടെ കുറഞ്ഞു അല്ലേ? മൂന്ന് സീറ്റിൽ മൂന്ന് സീറ്റിൽ മാത്രമാണ് ഇപ്പോൾ, വെറും മൂന്ന്.
ഒന്നുമില്ല. അതെ,
ആലോചിച്ച് നോക്കണം, ബീഹാർ ഭരിച്ച പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ ഭരിച്ച പാർട്ടിക്ക് ഇപ്പോൾ അവിടെ മൂന്ന് സീറ്റേ ഉള്ളൂ. അതായത് ഒന്ന് കഴിഞ്ഞ പത്തിരുപത് കൊല്ലമായിട്ട് ഈ അവിടെ നിതീഷ് ഭരിക്കുകയാണല്ലോ. അപ്പോൾ ഈ ഇരുപത് കൊല്ലം കൊണ്ട് ജനങ്ങൾക്ക് അങ്ങേരുടെ മേലെയുള്ള ഒരു വിശ്വാസം കുറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഒരു കാര്യം. ഇപ്പോൾ ശരിയായിട്ട് തന്നെ സനോജ് പറഞ്ഞതുപോലെ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് പതിനായിരം രൂപ വരികയാണ്. അപ്പോൾ ഈ പതിനായിരം രൂപ ബീഹാറിനെ പോലൊരു സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ സാമൂഹികപരമായിട്ട് വലിയ മാറ്റം ഉണ്ടാവുകയാണ്. കന്നുകാലികളെ വാങ്ങുന്നവരിൽ ചിലർ, അല്ലെങ്കിൽ ചെറിയ സംരംഭങ്ങൾ തുടങ്ങുന്നു, ചെറുകിട സ്ഥാപനങ്ങൾ തുടങ്ങുന്നു, ഇങ്ങനെയൊക്കെ അവരുടെ ജീവിതത്തെ ഡയറക്റ്റ് വന്ന് തൊടുകയാണ്. ഈ കോൺഗ്രസിന്റെ പവർ പോയിന്റ് പ്രസന്റേഷൻ കാണിച്ചിട്ട് കുറെ കണക്കുകൾ പറഞ്ഞാൽ ഇത് ജനങ്ങളിലെത്തില്ല. ഈ ജീവിതത്തെ ചെന്ന് തൊടുന്ന, അതായത് ഈ ഈ ഈ പെർക്സ് കൊടുത്തിട്ട് വോട്ട് വാങ്ങുക എന്നൊക്കെ നമുക്ക് പുച്ഛിക്കാമെങ്കിൽ പോലും ഗ്രാമങ്ങൾ പോലുമല്ല, ചെറുനഗരങ്ങൾ പോലുമല്ല, ഗ്രാമീണ ഇന്ത്യയാണല്ലോ ബീഹാർ. അവിടെ ഇങ്ങനെ ഈ ഈ പൈസ കൊടുക്കുന്ന പൈസ കൊടുക്കുന്നത് മാത്രമല്ല, രണ്ടാമത് കാര്യം അവിടെ നടത്തിയ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ്, ശരിക്കും ബി ജെ പി നടത്തിയ സോഷ്യൽ എഞ്ചിനീയറിംഗ് അത്ഭുതകരമാണ്. അതായത് അവിടുത്തെ മുന്നോക്ക സമുദായാംഗങ്ങളുടെ ഒരു പതിനഞ്ച് ശതമാനം വോട്ട് കൊണ്ട് ഒരിക്കലും ബി ജെ പിക്ക് ഒരു കാലത്തും അവിടെ ഭരണം പിടിക്കാൻ പറ്റില്ല എന്നവർക്കറിയാം. ജെ ഡി യുൻ്റെയിലിരിക്കുന്ന അതിപിന്നാക്ക വോട്ടുകൾ അവർക്ക് വേണം. അതേപോലെ കിട്ടുന്ന ഈ മധ്യവർഗ വോട്ടുകളും ഒക്കെ കൂടി സമാഹരിച്ചിട്ട് ഇത്തവണ ബി ജെ പിക്ക് അവിടെ സംഭവിച്ചത് എന്താന്ന് പറഞ്ഞാൽ അവർക്ക് അതിപിന്നാക്ക വോട്ടുകൾ കിട്ടി, അതേപോലെ ഒ ബി സി വോട്ടുകൾ കിട്ടി, യാദവ് വോട്ടുകൾ കിട്ടി, മുന്നാക്ക വോട്ടുകൾ കിട്ടി.
യാദവ വോട്ട് പോലും
പിന്നെ സ്ത്രീ വോട്ടുകൾ ഇപ്പോൾ വീടുകളിലെ പുരുഷന്മാരുടെ വോട്ട് പലയിടത്തേക്ക് വിഭജിച്ചു പോയപ്പോഴും സ്ത്രീ വോട്ടുകൾ ചേർന്ന് വന്നു എന്നാണ് പറയുന്നത്. ഞാൻ ഈ നോട്ട് പുസ്തകത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ എഴുതി ദീർഘിപ്പി ദീർഘിപ്പിക്കുകയല്ല, എങ്കിലും പറഞ്ഞു പോകണമെന്ന് തോന്നുന്ന ഒരു കാര്യം. സൗഹൃദ മത്സരത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ സനോജെ? അതായത് ഈ സൗഹൃദ മത്സരം നടന്നതായിട്ട് പറയുന്ന ചില മണ്ഡലങ്ങളുടെ കാര്യം വെറുതെ ഒരു കൗതുകത്തിന് നമ്മളിങ്ങനെ നോക്കുകയായിരുന്നു. അതായത് സിക്കന്ദര, കഹൽഗാം, വൈശാലി, സുൽത്താൻഗഞ്ച്, നർക്കത്തിയാഗഞ്ച്, രാജാപ്പക്കാർ, ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ മത്സരം നടന്നത് ഒന്നുകിൽ പിന്നെ കോൺഗ്രസും അല്ലെങ്കിൽ C C P എമ്മിലെ ആർ ജെ ഡിയും കോൺഗ്രസ്, ഈ സ്ഥലങ്ങളിലൊക്കെ വിജയിച്ചു.
സി പി I തമ്മിൽ, അല്ലെങ്കിൽ R J ഡിയും കോൺഗ്രസ്.
ഇപ്പോൾ ഇത് ടിപ്പിക്കൽ എക്സാമ്പിളാണ്. നമ്മളിപ്പോൾ പോരുമ്പോൾ അവസാനം നോക്കിയിട്ട് വന്നാണ് സിക്കന്ദരയിൽ ഈ ഈ ഹിന്ദുസ്ഥാനി അവാമി മോർച്ചയാണ് ജയിച്ചത്, NDA ഘടകകക്ഷിയാണ്. അപ്പോൾ ഇതേപോലെ ആ, കോൺഗ്രസും ആർ ജെ ഡിയും തമ്മിൽ മത്സരം നടന്ന സ്ഥലങ്ങളുണ്ട്. വൈശാലി, ഇതേപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇവർ ജയിച്ചു കയറുകയാണ്. അങ്ങനെ കിട്ടാവുന്ന ഇത്രയും ദയനീയമായി നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന ഇരുപത്തിയെട്ടിലേക്ക്, ഈ സംസാരം ഞാൻ നമ്മളിപ്പോൾ തുടങ്ങുമ്പോൾ മുപ്പതിൽ നിന്നത് ഇരുപത്തിയെട്ടിലേക്ക് വന്നു.
അതിൽ ഈ പറഞ്ഞതുപോലെ സൗഹൃദ മത്സരത്തിന്റെ പറഞ്ഞു.
അത്ഭുതകരമാണ്.
അപ്പൊ അത് സൗഹൃദ മത്സരം നടക്കുന്ന സ്ഥലങ്ങളിൽ ഒരു ഭാഗത്ത് കോൺഗ്രസ് ആണ്.
അല്ല, ഇതിന്റെ വളരെ കൗതുകകരമായിട്ടുള്ള ഒരു കണക്ക് ആസിഫിൻ്റെ ഉണ്ട്.
ചിലപ്പോൾ അതിലാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അത് മറ്റ് സീറ്റുകളിൽ
ആസിഫ് പോരാ നേരം എല്ലാ മണ്ഡലങ്ങളും ഇരുന്ന് സെർച്ച് ചെയ്തിട്ട്
അത് അതിൽ രസകരമായ കാര്യം, അതായത് സി പി ഐയും സി പി ഐ എമ്മും എം എൽ എം തമ്മിൽ ഒരു സ്ഥലത്ത് മത്സരിച്ചേക്കുമായിരുന്നു. പക്ഷെ അവസാന ഘട്ടത്തിൽ സി പി ഐ എം പിന്മാറി.
അല്ല, സി പി ഐ മത്സരിച്ച മണ്ഡലങ്ങളും ഉണ്ട് കേട്ടോ. C P ഈ രാജാപ്പക്കാർ എന്ന് പറയുന്ന മണ്ഡലത്തിൽ C P I Congress direct fight ആയിരുന്നു, അവിടെ ജെ ഡി ജയിച്ചത്.
C P I മത്സരിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞ ഒരു ഭാഗത്ത്, അതാ ഞാൻ പറഞ്ഞ ഒരു ഭാഗത്ത് കോൺഗ്രസ് ആണ്. കോൺഗ്രസ് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ
അതെ അതെ
സിക്കന്ദ്രയിൽ എനിക്ക് തോന്നുന്നു കോൺഗ്രസും ആർ ജെ ഡിയും തമ്മിലായിരുന്നു
കാര്യം.
അതെ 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 സിക്കന്ദറിൽ ആർ ജെ ഡിയും കോൺഗ്രസും തമ്മിൽ.
മത്സരം. അങ്ങനെ തന്നെ ഒരു പതിനൊന്ന് സീറ്റ് പോയല്ലോ.
ഇനി ലിജോ വർഗീസ്, എന്തായാലും ബി ജെ പിയുടെ കാര്യം കൂടി പറയാം. കാരണം നമുക്കറിയാം ഒരു ഒരു സമയത്ത് ബി ജെ പി എല്ലാ കാലത്തും nitish kumar മുഖ്യമന്ത്രി ആകുമ്പോഴും അത്ര പൂർണ്ണമായി സമ്മതിച്ചൊന്നായിരുന്നില്ല മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പോയത്. ഇത്തവണയും എന്തായാലും ഒരു ഭീഷണി എന്തായാലും ബി ജെ പിക്കില്ല. കാരണം ബി ജെ പി ഒരു തൊണ്ണൂറ് കടന്ന് സെഞ്ചുറിക്ക് അടുത്തേക്ക് ഒരു സീറ്റ് ബി ജെ പിക്ക് തന്നെയുണ്ട്. അതോടൊപ്പം രാംവിലാസ് പാസ്വാന്റെ മകന്റെ പാർട്ടി, ചിരാഗ് പാസ്വാന്റെ പാർട്ടി, അത് ഇരുപത്തിയൊന്ന് സീറ്റിലേക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിരിക്കും.
എല്ലാവർക്കും വലിയ സ്ട്രൈക്ക് റേറ്റ് ആണ്. അത് നൂറ്റിരണ്ട് സീറ്റുകൾ മത്സരിച്ച ബി ജെ പി ഏതാണ്ട് തൊണ്ണൂറിന് മുകളിലാണ് അവരുടെ സ്ട്രൈക്ക്.
അതാണ് ഏറ്റവും ചിരാഗ് പാസ്വാൻ ചോദിച്ചു വാങ്ങിച്ച സീറ്റുകൾ ആ അർത്ഥത്തിൽ തന്നെ ജയിക്കുകയും ചെയ്തു.
ഇരുപത്തെട്ട് സീറ്റുകൾ, അതിൽ ഇരുപത്തൊന്ന് സീറ്റുകളിൽ വിജയിച്ചു എന്നുള്ളതാണ്.
അതുകൊണ്ട് ഈ ഇനിയൊരു ഭരണമാറ്റം ആ തരത്തിൽ ആരെങ്കിലും വലിച്ചിറക്കുക എന്നുള്ളതൊന്നും ചിന്തിക്കേണ്ട കാര്യമേ.
ഇല്ല, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അങ്ങനെയൊന്നും ചിന്തി ഇപ്പോൾ നേരത്തെ വി എസ് സനോജ് പറഞ്ഞതുപോലെ തന്നെ ജെ ഡി യുവിനെ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ നിതീഷ് കുമാറിനെ സംബന്ധിച്ച് ഇതിന് തൊട്ട് മുമ്പ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിൽ പോലും മൂപ്പര് കുറച്ച് അത്തും പിത്തുമാണ് പറയുന്നതിൽ കുറച്ച് ക്ലാരിറ്റി പ്രശ്നങ്ങളുണ്ട്, ഓർമ്മക്കുറവുണ്ട്, മൂപ്പരുടെ ജസ്റ്റേഴ്സ് പ്രശ്നങ്ങൾ ഒക്കെ പറഞ്ഞു. അതായത് അത് ഒരുപക്ഷെ കുറെ ഒരിടയ്ക്ക് ആർ ജെ ഡി വലിയ തോതിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണമാക്കി മാറ്റുകയും ചെയ്തു. പക്ഷേ അത് തിരിച്ചടിയായെന്ന് പിന്നീട് പറയുകയും അതിൽ നിന്നും പിന്മാറുകയും ചെയ്തു. അപ്പോൾ nitish kumar പത്താം തവണ മുഖ്യമന്ത്രിയാകാൻ പോകുന്ന ആളാണ്. അത്രയും കാലമായി ബീഹാറിൽ ഭരിക്കുന്ന ഒരാൾ, അത്രയും പ്രായമുള്ള ഒരാൾ, അതിൽ പ്രായാധിക്യം കൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് നിന്നെടുത്തു നിന്നാണ് ഇത്രത്തോളം വലിയ സീറ്റുണ്ടാക്കി നേടുകയും ഒരുപക്ഷെ ബി ജെ പിക്ക് പോലും ഒരു ഒരു അത്ഭുതം തോന്നിയിട്ടുണ്ടാവും ഇത്രയും നാൽപ്പത്തി മൂന്നിൽ നിന്നുള്ള ഒരു വലിയൊരു മുന്നേ മുന്നോട്ട് പോക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് വലിയ നേട്ടമായിട്ട് അവർക്ക് കാണാൻ കഴിയും. മറ്റൊന്ന്, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി എല്ലാ കാലത്തും ഞാൻ കഴിഞ്ഞ ഹരിയാന തെരഞ്ഞെടുപ്പിലൊക്കെ പറഞ്ഞിരുന്നു, ബി ജെ പി പണിയെടുക്കുന്നുണ്ട്. അതിപ്പം നല്ലതാ നന്നായിട്ടാണോ ചെയ്യുന്നത്, അത് മോശമുണ്ടോ എന്നുള്ളതിനപ്പുറം പണിയെടുക്കുന്നുണ്ട് എന്നുള്ളത് ഗ്രൗണ്ടിൽ അവിടെ വളരെ കൃത്യമാണ്. കഴിഞ്ഞ ഇപ്പോൾ നടന്നിരിക്കുന്ന ജാതി സെൻസസിന് ശേഷം എങ്ങനെയാണ് പുതിയൊരു സോഷ്യൽ എഞ്ചിനീയറിംഗ് വേണ്ടതെന്ന് കൃത്യമായി കണ്ടെത്തുകയും അതിനനുസരിച്ച് സ്ഥാനാർത്ഥികളെ നിർത്തുകയും ആ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചെടുക്കാനുള്ള തന്ത്രങ്ങൾ മെനയുകയും ചെയ്തു എന്നുള്ളതാണ് ബി ജെ പി ചെയ്തത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, രാഹുൽ ഗാന്ധി എവിടെയായിരുന്നു രണ്ടാം ഘട്ടത്തിൽ ബീഹാറിലെന്ന് ചോദിച്ചാൽ അതിന് നമുക്ക് ഉത്തരവില്ല. പക്ഷേ അവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ള ബി ജെ പിയുടെ മുഴുവൻ മിഷനറിയും അവിടെ നിന്ന് വർക്ക് ചെയ്തതിന്റെ ഗുണം അവിടെയുണ്ട്. എല്ലായിടത്തും റാലി നടത്തിയിട്ടുണ്ട്. പാറ്റ്ന സാഹിബിൽ അവസാനം ഒരു ഒന്നുകൂടെ റാലി നടത്തിയിട്ട് പോകാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു റാലി കൂടി നടത്തിയിട്ടാണ് അവിടുന്ന് പ്രധാനമന്ത്രി മടങ്ങുന്നത്. അതായത് ഏറ്റവും ലീസ്റ്റ് ആയിട്ടുള്ള പോസിബിലിറ്റിയെ പോലും അതൊരു സാധ്യതയായി മാറ്റി മാറ്റുന്ന രാഷ്ട്രീയം വളരെ കൃത്യമായി അവർ ചെയ്യുന്നുണ്ട്. അത് തെറ്റോ ശരിയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷേ ഗ്രൗണ്ടിൽ അവർ പണിയെടുക്കുന്നുണ്ട്.
മാത്രമല്ല, ഈ കഴിഞ്ഞ ഒരു മൂന്ന് തെരഞ്ഞെടുപ്പുകൾ നോക്കിയാൽ ഇപ്പം ഒഡീഷയും ഹരിയാനയും മഹാരാഷ്ട്രയും നോക്കുക, ബി ജെ പിയുടെ ഗ്രൗണ്ട് വർക്ക് എന്ന് പറയുന്നത് ആ രീതിയിലാണ്. അത് വളരെ അസാധ്യമായിട്ട്
അസാധ്യമാണ്,
ഈ വോട്ടർ അധികാർ യാത്ര കഴിഞ്ഞു പോയതിനു ശേഷം പിന്നെ രാഹുലിനെ അവിടെ കാണുന്നത് എപ്പോഴാ?
അവർ ചെയ്യുന്നുണ്ട്. അതെ,
പിന്നെ തേജസ്വി യാദവ് എന്താ ഓടി നടന്ന് പണിയെടുത്തു. ഡെയിലി ഏഴ് റാലികളിലൊക്കെ ഇടയ്ക്ക് അങ്ങേർക്ക് വയ്യാണ്ടായി പോവുകയൊക്കെ ചെയ്തു. വലിയ തോതിൽ ചെറുപ്പക്കാരിറങ്ങി ഇതിലേക്കൊക്കെ വന്നു എന്നൊക്കെ പറയുന്നു.
ഇപ്പൊ തേജസ്വി ഇപ്പൊ ഇപ്പോഴത്തെ പുതിയ വിവരം വെച്ച് തേജസ്വി നാലായിരത്തിലധികം വോട്ടുകൾക്ക് പിന്നിലാണ്.
ചെറുപ്പക്കാരുടെ വോട്ടുകൾ എവിടെ?
പിന്നിലാണ്.
അതെ അതെ,
അതും രാഘോപൂർ ആണ് എന്നുള്ളതാണ്, അവരുടെ
അതാണ് ഏറ്റവും
അത്
ഹോം
തീർച്ചയായും
മുപ്പത്തി എട്ടായിരം വോട്ടിന് ആദ്യം
ടർഫിലാണെന്നുള്ളതാണ്. അതെ,
കഴിഞ്ഞ തവണ
ഇരുപത്തി ഇരുപത്തിയാറായിരം വോട്ടിനും കഴിഞ്ഞ തവണ മുപ്പത്തി എട്ടായിരം വോട്ട് അല്ലേ
ലാലുവും റാബറിയും ഒക്കെ നിന്നിട്ടുള്ള ലാലു കുടുംബ കുടുംബ മണ്ഡലം
കുടുംബമണ്ഡലമാണ് രാഘവപൂർ.
ജയിച്ച മണ്ഡലമാണ്.
കുടുംബ മണ്ഡലം
അവിടെയാണ് ഈ യാദവ വോട്ടിന്റെ ചോർച്ചയും ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ആസിഫ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ നമുക്ക് വേദനിപ്പിക്കുന്ന കണക്കുകൾ എന്ന് ഇടതുപക്ഷത്തിന് പറയാം, ഇടതുപക്ഷത്തിന്റെ ഒരു ആംഗിളിൽ.
അതെ അതെ
കാരണം അവരുടെ അവർ പ്രതീക്ഷിച്ചതൊന്നും അവർക്ക് ആ അർത്ഥത്തിൽ കിട്ടിയില്ല. കാരണം കഴിഞ്ഞ തവണ ഒരു അപ്രതീക്ഷിതമായ മുന്നേറ്റം ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി. ഇടതുപക്ഷം വലിയ തരത്തിൽ ഒരു തിരിച്ചുവരവ് ബീഹാറിൽ ഉണ്ടാക്കുന്നു എന്നൊക്കെ ഒരു ശ്രദ്ധയുണ്ടാക്കി. പക്ഷേ ഇത്തവണ ഇടതുപക്ഷത്തിനും വലിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. കാരണം അവർക്കും ചോർച്ച ഉണ്ടായിട്ടുണ്ട്. ഈ പൊളിറ്റിക്സ്, പ്രത്യേകിച്ച് ഈ സാധാരണക്കാരുടെ രാഷ്ട്രീയമൊക്കെ പറഞ്ഞ് കൂടുതൽ മെച്ചപ്പെട്ട നിലയിൽ വരും എന്ന് പ്രതീക്ഷിച്ച അവസാനം ഇടതുപക്ഷത്തിനും തിരിച്ചടിയായി. എന്ത് തോന്നുന്നു ആ ഒരു ബെൽറ്റിന്റെ മാറ്റം?
ഇങ്ങനെ ശതമാനക്കണക്ക് നോക്കുകയാണെങ്കിൽ ഇടതുപക്ഷത്തിനും ആർ ജെ ഡിക്കും വലിയ തിരിച്ചടിയില്ല. പക്ഷേ സീറ്റെണ്ണം നോക്കുകയാണെങ്കിൽ തിരിച്ചടിയുണ്ട്.
തിരിച്ചുവിടും.
അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ശതമാനക്കണക്ക് നോക്കുകയാണെങ്കിൽ C P I M L അതെ ശതമാനത്തിൽ നിലനിർത്തിയിട്ടുണ്ട്.
vote ശതമാനത്തിൽ നിലനിർത്തിയിട്ടുണ്ട്.
മൂന്നിന് മൂന്നിന് മുകളിലുണ്ട്, മൂന്ന് മൂന്നര ശതമാനത്തിന് മുകളിലുണ്ട്.
ആ, അതെ, മൂന്നിന് മുകളിലുണ്ട് മുകളിലുണ്ട്.
ആർ ജെ ഡിക്കാണെങ്കിൽ ഇരുപത്തൊമ്പത് ശതമാനം അല്ലേ?
അതെ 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 അതെ. അപ്പോൾ ആ ഒരു ശതമാനക്കണക്കിൽ തി- തിരിച്ചടിയില്ല. പക്ഷേ സ്വാഭാവികമായിട്ടും ഈ ഒരു തിരിച്ചടിക്ക് മറ്റൊരു കാരണമുണ്ട്. അതാണ് ഞാൻ ഈ എല്ലാ മണ്ഡലങ്ങളും ഇരുന്ന് നോക്കി സുഹൃത്തേട്ടൻ പറഞ്ഞത്. അതായത് എല്ലാ മണ്ഡലങ്ങളുടെയും ഇപ്പോഴുള്ള ഒരു രണ്ടര വരെയുള്ള ഒരു ആ, ലീഡ് നില എടുത്ത് നോക്കിയപ്പോൾ എഴുപത്തൊൻപത് സീറ്റുകളിലാണ് ആ, ഉവൈസിയുടെ പാർട്ടിയും ജൻസ്വരാജ് പാർട്ടിയും ബി എസ് പിയും കൂടെ ഇന്ത്യ സഖ്യത്തെ പരാജയപ്പെടുത്തി.
ജൻസുരാജ്
എഴുപത്ത് എ- എഴുപത്തൊൻപത് സീറ്റുകളിൽ, അതായത് അതിനകത്ത് ചെറിയ മാർജിനുകൾ ഞാൻ നോക്കിയിട്ടില്ല.
അതിശയകരാണതല്ലേ എഴുപത്തൊമ്പത് എന്ന് പറയുമ്പോൾ.
ഒരു ഉം, ഇരു ആ, നൂറ്റമ്പത് ഇരുന്നൂറ് അത് നോക്കിയിട്ടില്ല. അത് നോക്കാതെ ഇപ്പം ഇനിയും തിരിച്ചു വരാൻ സാധ്യതയില്ലാത്ത ഒരു രണ്ടായിരത്തിന് മുകളിലും ആയിരത്തഞ്ഞൂറിന് മുകളിലുള്ള മണ്ഡലങ്ങളിലെ ലീഡ് നില വെച്ച് നോക്കിയപ്പോൾ എഴുപത്തൊൻപത് സീറ്റുകളെ തോൽപ്പിച്ചിട്ടുണ്ട്. ഈ
പക്ഷെ മജ്ലിസ് പാർട്ടി ചില സീറ്റുകൾ ജയിക്കുകയും ചെയ്തു,
അഞ്ച്
ജയിച്ചു ആ, ജ- ജയിച്ചു.
അഞ്ച് സീറ്റുകൾ ജയിക്കും.
സീറ്റുണ്ട്, അഞ്ച് സീറ്റിൽ ലീഡിലുണ്ട്.
ഈ ഇപ്പോൾ ഹത്വയിലെ ക- ഞാൻ മൂന്നാ മൂന്നാല് മണ്ഡലത്തിന്റെ കാര്യം ഞാൻ പറയാം.
ഒരു
ഹ- ഹത്വയിൽ ഇപ്പോൾ ജെ ഡി യു ഞാൻ നോക്കിയ സമയത്ത് നാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ടാണ് ലീഡ് ചെയ്യുന്നത്. അവിടെ ജെ എസ് പിയും ബി എസ് പിയും കൂടെ നാലായിരത്തി അഞ്ഞൂറ് വോട്ട് പിടിച്ചിട്ടുണ്ട്. ആ, കർഹാറിലാണെങ്കിൽ ജെ ഡി യു ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴാണ് ലീഡ് ചെയ്യുന്നത്. അവിടെ ബി എസ് പി പിടിച്ചത് പതിനാറായിരം വോട്ടാണ്. ജെ എസ് പി പിടിച്ചത് മൂവായിരത്തി തൊള്ളായിരത്തി ചിലോനം വോട്ടാണ്. പിന്നെ കോൺഗ്രസ് നേരത്തെ സൂചിപ്പിച്ചുള്ള കോൺഗ്രസ് തോപ്പിച്ച മണ്ഡലവും ഉണ്ട് കേട്ടോ. മൂന്ന് മണ്ഡലത്തിൽ കോൺഗ്രസ് ആ അതെ അതെ അതെ
അതിൽ ചുരുക്കത്തിൽ ജെ എസ് പി ആയിരം രണ്ടായിരം വോട്ടൊക്കെ പിടിച്ചിട്ടുള്ളെങ്കിലും ആ ആയിരം രണ്ടായിരം വോട്ട്
വോട്ട് കട്ടറായിരുന്നു.
അത് അതെ നമ്മൾ വിചാരിക്കുമല്ലോ ഒ- ഒറ്റയടിക്ക് കണക്കുമ്പോൾ ആ രണ്ടായിരം വോട്ടിലൊരു പിടിച്ചു വെച്ചാൽ ആ രണ്ടായിരം വോട്ട് കൊണ്ടാണ് ഇപ്പുറത്ത് മഹാസഖ്യം
പല സ്ഥലങ്ങളിലും അതായിരുന്നു വോട്ട് കട്ടർ അവരായിരുന്നു.
ഇതിൽ ഇപ്പൊ ബൽറാംപൂർ ബൽറാംപൂർ എന്ന് പറയുന്ന മണ്ഡലം, അവിടെ മജ്ലിസ് പാർട്ടി പിടിച്ചിരിക്കുന്നത് അൻപതിനായിരം വോട്ടാണ്.
ആ, തോറ്റത്. അമ്പതിനായിരം വോട്ടാ
അൻപതിനായിരം vote C P I M L അവിടെ നേരത്തെ ജയിച്ച സ്ഥാനാർത്ഥി അൻപതിനായിരം വോട്ട് പിടിച്ചിട്ടുണ്ട്. പതിനായിരം വോട്ടിൻ്റെയാണ് വ്യത്യാസത്തിലാണ് ഇപ്പം എൽ ജെ പിയുടെ സ്ഥാനാർത്ഥി അവിടെ ലീഡ് ചെയ്യുന്നത്.
ലീഡ് ചെയ്യുന്നത്.
ഇതാണ് ബൽറാംപൂരിലെ സ്ഥിതി. അപ്പം തന്നെ മനസ്സിലാവും മജ്ലിസ് പാർട്ടി എങ്ങനെയാണ് ഇന്ത്യ സഖ്യത്തെ തോൽപ്പിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു തെളിവ്. ഇനി ബഗ്സുരായി ബഗ്സുരായിൽ ഇതേ പ്രശ്നം. അതായത് കോൺഗ്രസ് മുന്നൂറ്റി എഴുപത്തിനാല് വോട്ടിന് മാത്രമാണ് അവിടെ ലീഡ് ചെയ്തിരുന്നത് കുറച്ച് മുൻപ് വരെ.
മുൻപ് വരെ.
ബി ജെ പി അവിടെ രണ്ടാമതായിട്ടുണ്ട്. അവിടെ JSP പിടിച്ചിരിക്കുന്നത് മൂവായിരം വോട്ടാണ്. അപ്പോൾ ഇത് ട്വിസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഹിൽസ എന്ന് പറയുന്നത് കഴിഞ്ഞ തവണ ജെ ഡി യു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പന്ത്രണ്ട് വോട്ടിന് ജയിച്ച മണ്ഡലമാണ് ഹിൽസ, പന്ത്രണ്ട് വോട്ട്.
അവിടെ ഇത്തവണ
അവിടെ ഇത്തവണ നാലായിരം വോട്ടിന് ജെ ഡി യു ലീഡ് ചെയ്യുമ്പം ഏറ്റവും വലിയ ഫാക്ടർ എന്താ വെച്ചാൽ JSP അവിടെ രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ട് പിടിച്ചിട്ടുണ്ട്.
ലീഡ് ചെയ്യുക
ഇത് മധുബൻ എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട മണ്ഡലമാണ്. മധുബനിൽ ഏഴായിരത്തി അഞ്ഞൂറ് വോട്ടിനാണ് ഇപ്പം ബി ജെ പി ലീഡ് ചെയ്യുന്നത്. ഈ ഏഴായിരത്തി അഞ്ഞൂറ് വോട്ടിന് ബി ജെ പി ലീഡ് ചെയ്യുമ്പോൾ എ എ പിയും JSPയും പിന്നെ ഒപ്പം അതായത് B S P, J S P, A A P ഇവർ മൂന്നും കൂടെ പിടിച്ചിരിക്കുന്ന ഏഴായിരത്തി അഞ്ഞൂറ് വോട്ടാണ്.
പിടിച്ചേക്കുന്നത് B S P ഉണ്ട്, J S P ഉണ്ട്.
അപ്പൊ ഇങ്ങനെ ഈ ഒരു ഇതാണ്.
മാത്രമല്ല ആ, വേറൊരു കാര്യം വെച്ചാൽ ഇവർ എല്ലാവരും എല്ലാ മണ്ഡലത്തിലും മിക്ക മണ്ഡലത്തിലും മത്സരിച്ചിട്ടുണ്ട്. അതായത് ഇവർ ഏ- ആ, എല്ലാ മണ്ഡലത്തിലും
ജൻസുരാജ് പാർട്ടി ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് മണ്ഡലങ്ങളോളം
ബി എസ് പി നമ്മളൊന്നും
ഇവർ തമ്മിലും
മത്സരം.
പറയാത്തൊരാളാണ്.
യാതൊരു തരത്തിലുമുള്ള ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഒന്നുമില്ല.
ബി എസ് പി ഒരു സൈലന്റ് ആയിട്ടായിരുന്നു വർക്ക് ചെയ്തത്.
ആസിഫ്, വേറെ കാര്യം ഞാൻ പറയട്ടെ, അതായത് J S P O I C ഒക്കെ കൂടിയിട്ടാണ് ഇന്ത്യ സഖ്യത്തെ തോൽപ്പിച്ചതെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ കോൺഗ്രസ് വാരിയേഴ്സിൽ ആയുധം ഇട്ട് കൊടുത്തിട്ട് ഒഴിയാൻ പറ്റില്ല.
ഇല്ലില്ല, അതുകൊണ്ട് കാര്യമില്ല. ഇല്ല, ആ സീറ്റ് കിട്ടിയാ പോലും ആ സീറ്റ് കിട്ടിയാ പോലും എത്രയാ, നൂ- നൂറ് കടക്കുന്നേ ഉള്ളൂ.
അതെ അതെ,
അല്ല, ആ സീറ്റ് അ- അങ്ങ ആ-
അല്ല, അത് പറഞ്ഞ് ഇനി പോകാൻ പറ്റില്ല, കാരണം
അല്ല, അത് അതുകൊണ്ടാണ് ഞാൻ ആദ്യം
പോകാനില്ല. അല്ല, ഞാൻ പറഞ്ഞത്
ഡബിൾ സെഞ്ചുറി
അതായത്
അതുകൊണ്ടാണ് ഞാനൊരു ആദ്യം
കഴിഞ്ഞ് പോകുന്ന ഒരു
അടിസ്ഥാനപരമായിട്ട് അവിടുത്തെ മനുഷ്യർക്ക് ഉള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, അതായത് കുറേ കൊല്ലം മുമ്പുണ്ടായിരുന്ന അല്ലെ ഒരു ഈ ആർ ജെ ഡി ഭരണം അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന ഈ ജംഗിൾ രാജൊക്കെ തിരിച്ചു വരുമെന്ന് മനുഷ്യർക്ക് ഭയം ഉണ്ടായിരുന്നു.
അടിസ്ഥാനപരമായിട്ട് അതൊന്നുമല്ല. അതെ അതെ
കാര്യം ഇത്തരം ഈ വെൽഫെയർ പൊളിറ്റിക്സ് അല്ലെങ്കിൽ ഈ എക്സ്ട്രാ പെർക്സ് പൈസയായിട്ടൊക്കെ കൊടുക്കുന്ന ഇത്തരത്തിലൂടെയൊക്കെയാണ് ജനങ്ങളെ സമീപിച്ചെങ്കിലും അവരുടെ ജീവിതത്തിൽ അതുകൊണ്ട് മാറ്റം ഉണ്ടായി എന്നുള്ളത് വേറെ കാര്യം. അവർക്കൊക്കെ ഈ ബി ജെ പിയുടെ ആ ഒരു ഒരേ സമയം തന്നെ എല്ലാ വിഭാഗം വോട്ട് ബാങ്കുകളെ അടുപ്പിക്കുകയും അതോടൊപ്പം തന്നെ ജംഗിൾ രാജ് ജംഗിൾ രാജ് വരും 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 എന്ന് പറഞ്ഞ് അവർ പേടിപ്പിച്ചുകൊണ്ടിരുന്നു. ഈ സ്വകാര്യ സേനകളൊക്കെ വന്നിട്ട് മനുഷ്യരെ കൈകാര്യം ചെയ്യുന്ന
എനിക്ക് തോന്നുന്നു ദേശീയ ചാനലുകൾ ജംഗിൾ രാജ് എന്ന്
മാത്രമല്ല
ആ, ഏ, അതെ അതെ
എഴുതി കാണിച്ച ആ തരത്തിൽ പ്രചാരണം പോലും ഉണ്ടായി.
മാത്രമല്ല അത് ഒരു പന്ത്രണ്ടോളം റാലി നരേന്ദ്രമോദി നടത്തുന്നു, ഒരു പതിനഞ്ച് റാലികൾ അമിത്ഷാ നടത്തുന്നു, ഏതാണ്ട് അത്ര തന്നെ റാലികൾ രാജ്നാഥ് സിംഗ് നടത്തുന്നു, യോഗി ആദിത്യനാഥ് വരുന്നു, ജെ പി നഡ്ഡ വരുന്നു.
ആ ഭയം ജനങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു.
അപ്പോൾ ഇവരെല്ലാം പറയുന്ന പ്രധാനപ്പെട്ട ഒരു ഫോക്കസ് എന്ന് പറയുന്നത് ഒന്ന് ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടി എന്താ പറയുക, വികാസ് ബദ്ലാവ് എന്നാണ്, വികാസത്തിന് വികസനത്തിന് വേണ്ടിയുള്ള ഒരു മുന്നേറ്റത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകണമെന്ന് പറയുമ്പം ഒറ്റ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന് നേരത്തെ നമ്മൾ ലിജോയായിട്ട് സംസാരിച്ചതാണ്, അതായത് അവിടെ road and develop road development എന്ന് പറയുന്നത് നിതിൻ ഗഡ്കരിയെ പോലെ കഴിഞ്ഞ ഒരു ഒരു കേന്ദ്ര സർക്കാരിന് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഒരു വേറെ തരത്തിൽ അവരുടെ ഒരു ഇൻഫ്രാസ്ട്രക്ചറിനെ മാറ്റുന്ന തരത്തിലേക്ക് അവരുടെ വികസനത്തെ ഒരു ഫേസ് ആയിട്ട് കൊണ്ടുവരാൻ പറ്റുന്നത് ആ വകുപ്പാണ്. ഇത് ബീഹാറിലൊരു ഒരു ചലനം ഉണ്ടാക്കിയിട്ടുണ്ട്.
കേരളത്തിൽ പോലും നിതിൻ ഗഡ്കരിക്ക് ഒരുപാട് ആരാധകരുണ്ട്.
അതെ അതെ, അതിന്റെ കാരണം ഇതാണ്. അത് യു പിയിലും എല്ലാം പോയാൽ, അതായത് കഴിഞ്ഞ ഒരു ആറ് വർഷത്തിനിടയിൽ വലിയ രീതിയിൽ റോഡ് ഡെവലപ്മെന്റ്, ഹൈവേ ഡെവലപ്മെന്റ് മാറിയിട്ടുണ്ട്. അത് നിതിൻ ഗഡ്കരിയുടെ മാത്രം ഒരു വേറെ തരത്തിലൊരു ക്രെഡിറ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
വൈദ്യുതി.
അപ്പം അതെ, അപ്പം ഈ ഈ ഒരു കാര്യം അവിടെ നിലനിൽക്കുന്നു. ഒപ്പം നേരത്തെ പറഞ്ഞ പോലെ ഈ വെൽഫെയർ പൊളിറ്റിക്സിന് വലിയ സ്കോപ്പ് ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ ഒരു ഘട്ടത്തിൽ നിൽക്കുന്നു. വേറൊന്നെന്താണെന്ന് വെച്ചാൽ കംപ്ലീറ്റ് കംപ്ലീറ്റ് ആയിട്ട് എലിമിനേറ്റ് ചെയ്യാൻ, മുസ്ലിം വോട്ടർമാരെ എലിമിനേറ്റ് ചെയ്യാൻ ഈ NDA എയുടെ മൊത്തം പട്ടികയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ആകെ ജെ ഡി യുവിന്റെ നാല് സ്ഥാനാർത്ഥികൾ മാത്രമാണ് മുസ്ലിം. പൊതുവേ കാലങ്ങളായിട്ട് നിതീഷ് മുസ്ലിങ്ങളുമായിട്ട് വളരെ ബന്ധമുണ്ടെന്ന് പറയുന്ന, അതായത് ഏതാണ്ടൊരു ടോട്ടൽ മുസ്ലിം വോട്ടർമാരിൽ ഒരു ഇരുപത്തഞ്ച് ശതമാനത്തിന് വോട്ട് ഞങ്ങൾക്കുണ്ടെന്ന് പറയുന്ന ആൾക്കാരാണ്. കാരണം പതിനേഴ് പോയിന്റ് ഏഴ് ശതമാനത്തോളം മുസ്ലിം വോട്ടർമാർ ടോട്ടലായിട്ടുള്ള അല്ലെങ്കിൽ ഉള്ളൊരു സ്ഥലമാണ് ബീഹാർ. അവിടെ നല്ലൊരു ശതമാനം സ്റ്റേക്ക് ഹോൾഡ് ചെയ്യാൻ വേണ്ടി അവകാശപ്പെടുന്നവരാണ് ജെ ഡി യു, അതുപോലെ എൽ ജെ പി. പക്ഷേ ഇത്തവണ നാല് സീറ്റ് മാത്രം ജെ ഡി യു മുസ്ലിം കാൻഡിഡേറ്റ്സിനെ വെച്ചിരിക്കുന്നു. ഒരു സീറ്റിൽ മാത്രമാണ് ഇത്തവണ എൽ ജെ പി ഒറ്റ സീറ്റിലാണ്
എൽ ജെ പി വന്ന് പക്ഷെ അവർ അഞ്ചുപേരും അഞ്ചുപേരും ജയിച്ചു
അവർ ജയിച്ചു, അവർ
മത്സരിപ്പിച്ചത്. അതെ അതെ.
അഞ്ചുപേരും ജയിച്ചു അഞ്ചുപേരും ജയിച്ചു.
ജയിച്ചു. അതായത് മുസ്ലിം വോട്ട് കൂടി NDA എക്ക് കിട്ടി എന്നുള്ളതാണ് ഇതിന്റെ
അതെ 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 അല്ല, അവർ
അപ്പോൾ ഞാൻ
ആകത്തുക.
അഞ്ചുപേരും ജയിച്ചു. അതെ,
പറയുന്നത് അത് എലിമിനേറ്റ് ചെയ്യാനും ഒപ്പം കൃത്യമായ ഒരു ഹിന്ദു കൺസോളിഡേഷൻ അവിടെ വേറെ തരത്തിൽ രൂപീകരിക്കാൻ എൻ
വരുത്തി.
ഇതുവരെ ബീഹാറിൽ ഇല്ലാതിരുന്ന ഒന്നായിരുന്നു.
ഡി എക്ക് സാധിക്കും.
കാസ്റ്റ് പൊളിറ്റിക്സിനപ്പുറം റിലീജിയൻ പൊളിറ്റിക്സിലേക്ക് ബീഹാർ മാറുന്നതിന്റെ സൂചന കൂടിയാണ്.
ആ ബീഹാറിൽ അത് പൊതുവെ അതെ അതെ ബീഹാറിൽ ഇല്ലാത്തൊരു കാര്യമാണ് ഈ ഒരു കാര്യം.
സാധാരണഗതിയിൽ ജെ ഡി യു കൂടുതൽ കൊടുക്കേണ്ട മുസ്ലിം സീറ്റിനെ അവരെ ഒരു തരത്തിൽ പിന്നോട്ട് അടിക്കാൻ കഴിഞ്ഞു. ആദ്യഘട്ട പട്ടിക പ്രഖ്യാപിച്ചപ്പോൾ ഒരാൾ പോലും ഇല്ല. അപ്പൊ നമ്മൾ രണ്ടാമത്തെ ഘട്ട പട്ടിക പ്രഖ്യാപിക്കുമ്പോഴാണ് നാല് പേര് വന്നത്.
പക്ഷേ ഈ ഈ അവസരത്തിൽ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഇന്ത്യ സഖ്യത്തെ നമ്മൾ ഈ അർത്ഥത്തിൽ വിമർശിക്കുമ്പോൾ പോലും അവർ പറഞ്ഞ ഈ വോട്ട് ചോരി ആരോപണവും ഒക്കെ ആരോപണം അവിടെ നിൽക്കുക തന്നെയാണ്. കാരണം അത് മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിനെയും കണക്കാക്കാൻ പറ്റില്ല. അവിടെ ഉണ്ട്, കാരണം വോട്ട് ചോരി നടന്നിട്ടുണ്ട്, നമ്മൾക്ക് ലക്ഷക്കണക്കിന് വോട്ടുകൾ മാറിയിട്ടുണ്ട്. അത് സംബന്ധിച്ച ഇനിയൊരു പോസ്റ്റ്മോർട്ടം ഉണ്ടാകേണ്ടതുമുണ്ട്.
ഇപ്പൊ അല്പസമയം മുമ്പ് ദീപാങ്കർ ഭട്ടാചാര്യ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം വന്നിരിക്കുന്നു. ടോട്ടൽ വോട്ടർമാരുടെ എണ്ണം ഏഴ് കോടി നാൽപ്പത്തി അതെ പ്രഖ്യാപിച്ച വോട്ടർ പട്ടികയിലെ എണ്ണത്തേക്കാൾ കൂടുതൽ ടോട്ടൽ പോൾ
തെരഞ്ഞെടുപ്പിന് മുൻപായി പ്രഖ്യാപിച്ച വോട്ടർ പട്ടിക.
ചെയ്തിട്ടുണ്ട്, പോൾ ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ നിലവിൽ വന്ന കണക്ക് പ്രകാരം കൂടുതൽ വന്നിരിക്കുന്നു. അതെങ്ങനെ വന്നു എന്ന് ഇപ്പോൾ സി പി എമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ചോദിച്ചിരിക്കുന്നു. അറുപത്തിയഞ്ച് ലക്ഷം ആളുകൾ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് പുതിയ ഏറ്റവും ഫൈനൽ എസ് ഐ ആറിൽ ഡിലീഷൻ വന്നു. ഇതിൽ ഏതൊക്കെ മേഖലകളെ കൂടുതലായിട്ട് ഡിലീറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത് വലിയൊരു ഘടകമാണ്. അതിൽ നമുക്ക് രാഹുൽ അത് ഉയർത്തിക്കൊണ്ടുവന്നത് വലിയ കാര്യമാണെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അത് ജനത്തിന് അറിയാത്തൊരു കാര്യമായിരുന്നു.
ചില മുസ്ലിം ഭൂരിപക്ഷ ജില്ലകളിൽ നിന്ന് പന്ത്രണ്ട് ലക്ഷത്തോളം ആളുകളൊക്കെ.
അതെ അതെ കിഷൻഗഞ്ച് അടക്കമുള്ള മേഖലകളിൽ കൂടുതലായിട്ട് വന്നു. അത് ജനത്തിന് അറിയാത്തൊരു കാര്യം അഡ്രസ്സ് ചെയ്യാൻ രാഹുലിന് കഴിഞ്ഞു. അത് ആ അർത്ഥത്തിൽ വോട്ടർ അധികാര യാത്രയ്ക്ക് അങ്ങനെ ആ തരത്തിലൊരു പ്രസക്തിയുണ്ട്. പക്ഷേ ബീഹാറിൽ ഒരു നേതൃത്വം എന്ന രീതിയിൽ ജനത്തിന് വിശ്വാസത്തിലെടുക്കാൻ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഇത്രയും കാലത്തെ അനുഭവം വെച്ച് നിതീഷിനിലേക്കായിരിക്കും കൂടുതൽ ജനത്തിന് വിശ്വാസം വന്നിരിക്കാൻ സാധ്യത എന്ന് തന്നെ നമുക്ക് നോക്കേണ്ടി വരും.
തീർച്ചയായും എന്തായാലും രണ്ടര പതിറ്റാണ്ടിലധികമായി മുഖ്യമന്ത്രി കസേരയിലേക്ക് പല തവണകളായി മാറി മാറിയാണെങ്കിൽ കൂടി nitish kumar വന്നിരിക്കുന്നത് ഇത്തവണ വരുന്നത് കുറച്ചുകൂടി ശക്തി കൂട്ടിയാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.